Hi friends, Snehatheertham V S ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് കഴിഞ്ഞ വർഷം ഒരു കൊമ്പൻ വന്ന് മറിച്ചിട്ടതാണ് ഈ പ്ലാവ്. അപ്പൊ അതിനെക്കുറിച്ച് കാണിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പ്ലാവിന്റെ ആ സൈഡ് വരെ ഒന്ന് കയറിയതേ ഉള്ളൂ. അതുപോലെ ഒരഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഇതുകൊണ്ടോ ഇവിടെയൊക്കെ പൊട്ടിയത്, ഇവിടെ എല്ലാം നീറ്റലൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആന മറിച്ചിട്ട പ്ലാവ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോവാം. ഇതുകൊണ്ടോ, ഇത് നേരെ നിന്ന ഒരു പ്ലാവാണേ. ആ പ്ലാവ് ഒരു വലിയൊരു കൊമ്പൻ വന്ന് മറിച്ചിട്ട് അതിനകത്ത് നിറച്ച് ചക്കയായിരുന്നു. അപ്പൊ ആ ചക്ക കുലുക്കി ഇടാൻ വേണ്ടിയിട്ട് ആ കൊമ്പൻ ചായ ചായച്ചിട്ട് കുലുക്കിയപ്പോഴത്തേന് ചാഞ്ഞു പോയ ഒരു പ്ലാവാണ്. പക്ഷെ കഴിഞ്ഞ വർഷം ഒരുപാട് ചക്കയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറവാണ്. എങ്കിലും ഈ പ്രാവശ്യം ആനയ്ക്ക് വന്ന് തിന്നാനുള്ള ചക്കകളൊക്കെ അത്യാവശ്യമുണ്ട്. നോക്കി ചോട്ടിലൊക്കെ കിടക്കുന്ന ചക്കകള് ഇത് കണ്ടോ, ഈ സൈഡിൽ ഇതെല്ലാം ചക്കയുണ്ട്. മണ്ടയിലൊക്കെ ഉണ്ട് ചക്ക. എത്ര മണ്ടയിലാന്ന് പറഞ്ഞാലും ആന രണ്ട് കുലുക്കിൽ ഈ ചക്കകൾ മൊത്തം താഴോട്ട് വീഴും. ഇനി ബാക്കിയുള്ള പ്ലാവിന്റെ ചോട്ടിലേക്ക് നമുക്ക് പോകാം കേട്ടോ. കാണിച്ചു തരാം. ആന കഴിഞ്ഞ ആഴ്ച കുലുക്കിയിട്ട ചക്കളാണ് ഇപ്പൊ ഞങ്ങള് കഴിച്ചോണ്ടിരിക്കുന്നത്. കുറെ അതെല്ലാം ചവിട്ടി വെച്ച് തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വേറൊരു പ്ലാവുണ്ട്. ഇതിപ്പോ ആന ചരിച്ചിട്ട ഒരു പ്ലാവ്, അല്ലാത്തൊരു പ്ലാവും കൂടെ കാണിച്ചു തരാം. ചക്ക എന്ന് വെച്ചാൽ ഈ ചക്ക ഈ ചക്കയ്ക്ക് ഒരുപാട് വലിപ്പമൊന്നും ഉണ്ടാവൂല. പക്ഷെ ഒരു നല്ല ഉരുണ്ടിരിക്കും ഉണ്ടച്ചക്ക. പക്ഷെ പെട്ടെന്ന് ഇത് മൂക്കുകയും ചെയ്യും. അതിന്റെ ചുളക്ക് നല്ല കട്ടിയ ഒരു കുറച്ച് ചുള അതിനകത്ത് കാണുള്ളൂ. പക്ഷെ നല്ല കട്ടിയുള്ള ചുളയാണ്. തേൻവരിക്ക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം ആ ചക്കയാണിത്. നല്ല മധുരമാട്ടോ. പഴുത്തു കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറും നല്ല മധുരമാണ് ഉണ്ടച്ചക്ക. ഇതാണ് കഴിഞ്ഞ ആഴ്ച നമ്മുടെ ആന വന്ന് കുലുക്കിയിട്ടിട്ട് ചക്കകളെല്ലാം കൂടെ കുലുക്കിയിട്ട ഒരു പ്ലാവാണിത്. ഇതിനകത്തുനിന്നൊരു എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ചക്കകൾ, നല്ല മൂത്ത ആറേഴ് ചക്കകൾ കിട്ടി. അതിനകത്ത് രണ്ട് ചക്ക മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ബാക്കി എല്ലാ ചക്കകളും ആന ചവിട്ടി മെതിച്ച് തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞ് ആന കൊണ്ടുപോയി. അതിൽ രണ്ട് ചക്ക ഉണ്ടായിരുന്നു. അത് നല്ല മൂത്ത ചക്ക ആയതുകൊണ്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നല്ല പഴുപ്പായി ഞങ്ങൾ അത് മുറിച്ച് കഴിച്ചു. ബാക്കി ഇത്രയും ചക്കയും കൂടെ ഉണ്ട്. മൂക്കട്ടെ എന്ന് എഴുതിയിട്ട് ആന ഇട്ടിട്ട് പോയതായിരിക്കും. എന്തായാലും അതാ കാണുന്ന കണ്ടോ ഈ പ്ലാവിന്റെ ആ അവിടെ നോക്കിക്കേ, ഇത് ആന കൊമ്പിട്ടിട്ട് ഇളക്കി അതിന്റെ നെറ്റിയൊക്കെ ഇട്ട് ചൊറിച്ചിലൊക്കെ വരുമ്പോഴത്തേന് നെറ്റിയൊക്കെ ഇട്ടിട്ട് ഈ ഈ മരത്തിന്റെ അവിടെ വന്നിട്ട് അതിങ്ങനെ ഉരയ്ക്കുന്നതാണ് ഇത്രയും വലിയൊരു പൂടാക്കി വെച്ചേക്കുന്നത്. നോക്കിക്കേ, അപ്പം അത്യാവശ്യം കുറച്ച് ചക്കയും കൂടെ ഉണ്ട് ഇവിടെ. അപ്പൊ ചക്കയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആന കുത്തിയിടുന്നതും ആനകൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് മാത്രം വളർന്നു നിൽക്കുന്ന ഒരു പ്ലാവാണിത്. നമുക്കൊരു പ്രയോജനമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ കുലുക്കിയിട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ചക്കയൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത് കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.